അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു അടിപൊളി വീട് കാണിച്ചു തരാം. നമ്മുടെ പ്രിയ സുഹൃത്തിൻ്റെ വീടാണ്. വീട്ടിൽ കൂടുതൽ വിളിച്ചിരുന്നു, വരാൻ വേണ്ടി പറ്റിയില്ല, മറന്നുപോയി. മറക്കാൻ വേണ്ടി പാടില്ലായിരുന്നു, ഏതോ ഒരു സാഹചര്യത്തിൽ മറന്നുപോയി. എന്നാലും വീടും അതുപോലെ തന്നെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കാം. ഓക്കെ.
അപ്പം ഇതാണ് പ്രതിഭയുടെ പ്രതിഭ ഇല്ലേ, ആളില്ലേ?
പ്രതിഭ ഇല്ലേ?
താഴെ.
പ്രതിഭേ, ബെല്ലടി ബെല്ലടി ബെല്ലടി.
അഭിവാദ്യങ്ങൾ.
നല്ല അഭിനയം.
നമ്മൾ വിളിച്ചു പറഞ്ഞോണ്ട് ഏ
നല്ലൊരു ആ സുന്ദരിയായിട്ട് നിന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ എന്റെ തനി സ്വരൂപം കണ്ടേനെ.
സുന്ദരിയായിട്ടുണ്ട്.
നീ എടുത്തോണ്ടിട്ട് ഭാഗ്യം. ഞാൻ ഒരിക്കൽ രണ്ടോട്ടങ്ങനത്തെ ആദ്യം എടുത്തായിരുന്നു, നീ എടുത്തിട്ടില്ല.
ഞാൻ നല്ല ഉറക്കായി.
ഏ കൊടുത്തു. അടിപൊളി വീട് ഇത്. എടാ, മൊത്തം കാണിച്ചു കൊടുക്കടാ. ഞാൻ വരുന്ന ആളാ.
ഇത് ഒരു ഏരിയ പോലെ ഉണ്ടല്ലേ?
ഇനി എടുത്തോ.
ഉം.
അത് ഞാൻ പയ്യെ എടുത്തോളൂ, വീടിനെ ഞാൻ പയ്യെ എടുത്തോളൂ. റിഫ, പയ്യെ വെക്ക്.
പോയി വിളിച്ചു എന്നോട്
ഏ ഏ എവിടെ?
യൂട്യൂബിൽ വരണ്ടാന്നൊക്കെ വിളിച്ച്. ഇത് ഡോർ ഓ അല്ലാലോ,
ഡോറല്ല, അത് ടൈറ്റിലാണ്.
പിന്നെ അതാണ് നമ്മളെ പ്രതിഭ.
ആ, ഇത് കൊറേ ആദ്യം നമ്മൾ ഫിറ്റാക്കിയല്ലോ. നാല് പ്രാവശ്യം ആൾക്കാർ വന്നിട്ട് തുറന്നിട്ട് ഇത് ലൈറ്റല്ലേ,
വീട്ടിൽ കൂടിയല്ല,
അപ്പൊ പ്രതിഭ, ഏ ഇങ്ങ്
ഇത് ഓഫാക്കുന്ന. അതാ ഞാൻ പ്രതിഭ
വീട്ടിൽ കൂടൽ ഈ സമയത്ത് വരാൻ
വാ.
ഓഫാക്കുമ്പോ എല്ലാവർക്കും ഡോറാന്ന് വെച്ചിട്ട്.
കഴിയില്ല.
അണേ ക്ലിയർ അല്ലേ?
ആ,
അതന്നെ ഞാൻ അല്ല അങ്ങനെ ചെയ്തേനെ.
അണേ പ്രതിഭ.
വെച്ചാൽ ഈടെ ഇവിടെ എന്തോ ഒരു
എന്നാ
അപ്പം ശരിക്കും പറഞ്ഞാൽ പ്രതിഭേന്റെ വീട്ടിൽ കൂടുതൽ എന്ന് പറഞ്ഞാല് അഞ്ചു ദിവസം മുമ്പേ അഞ്ചു ദിവസം മുമ്പേ നമ്മൾ എത്തേണ്ടതാണ്.
മറന്നുപോയില്ലേ?
അതെയാ.
നമ്മളൊരു കുടുംബക്കാരെ പോലെയാണ്. പക്ഷെ എന്താണെന്നറിയില്ല സംഭവം.
മറന്നുപോയി, ഞാനില്ലാത്തോണ്ട് മറന്നുപോയി.
അതിലേറ്റവും മെയിനായിട്ട് ഓളാണ് പ്രശ്നം, റസീന.
എഴുതിയൊക്കെ ഞാൻ മറന്നുപോയി.
എന്നോട് ഞാൻ പറഞ്ഞില്ലേ?
അല്ല, അന്ന് പറഞ്ഞു, ഇത് പറഞ്ഞു.
ഏ ഇങ്ങനെ
ഞാൻ ശരിക്കും ഇങ്ങനെ തലേ ദിവസം കൊത്തുന്നേത്.
അല്ല, എഴുതി വെക്കണമെന്നല്ല, ഞാൻ ഏതെങ്കിലും തിരക്കിനാ അറിയാം. അടുക്കളയിൽ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ പറയും, നീ ഒന്ന് എഴുതണേ, ഞാൻ എഴുതാൻ പോവാ.
എടാ ഇപ്പൊ ഈ ഇപ്പൊ ഒരു വീട്ടിൽ കൂടുതൽ മറന്നു പോയിട്ടില്ല. ഏതാണ്ട് വിളിച്ചത് ഇരുപത്തിരണ്ടാം തീയതി അങ്ങാട്ടൊരു വീട്ടിൽ കൂടുതലുണ്ട്.
ഓർമ്മയില്ല.
വീട്ടിൽ കൂടുതല കല്യാണ ആ പേരാവൂർ അങ്ങോട്ട്.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില്ലേ?
അത് പക്ഷെ അങ്ങനെ മറക്കണ്ടല്ലേ ഇവളെ. സത്യത്തിൽ ഞാൻ വിചാരിച്ച് നീ എഴുതി വെച്ചിട്ട് എന്തായാലും പറയുന്നു.
ഇവിടെ കൊടല് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വിളിച്ചു ചോദിക്കുന്നത്.
മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വിളിച്ച് ചോദിച്ചു ഞാൻ. ഇതാ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ച് ചോദിച്ചതെന്ന് പറഞ്ഞാല് ഡേറ്റ് മെയിനായിട്ടുള്ള വിഷയം എന്താ പറയാ, നമ്മളിപ്പോ അല്ലേ പ്രേക്ഷകരോട് പറയാം, നമുക്ക് ഇപ്പൊ ദിവസം പോകുന്നത് മിന്നൽ വേഗത്തിലാണ്.
അതന്നെ.
ഇന്നിപ്പം നേ രാവിലെ നമ്മളൊരു കല്യാണത്തിന് പോയി. ഈ സമയമാകുമ്പോക്ക് സംഭവം എത്ര മണിയായി? ഇപ്പം മൂന്ന് മണിയായി,
മൂന്ന് മണി, മൂന്നര.
മൂന്നരയായി. മൂന്നര മൂന്നര.
മൂന്നരയായി. അങ്ങനെയാണ് പ്രതിഭ ഒരു കൊട്ടാരം പോലത്തെ വീടെടുത്തിട്ടുണ്ട്.
ഒന്നും പറയല്ലേ.
പിന്നെ അപ്പൊ വീടെല്ലാം ഞാൻ വൃത്തിയിൽ കാണിച്ചു തരാം.
മോനെ കണ്ടു.
ഏ
വീടെല്ലാം ഒന്ന് മോനെ
മോനെ കാണിക്കാം.
ആ ഇനി നമ്മളെടുത്തു വീടെടുത്തു.
ഇനി മാറ്റും വീഡിയോ.
ഞാൻ ഇന്നലെ ഓഫീസിൽ ഒരു കുട്ടിക്ക് സുഖമില്ലായിട്ട് കണ്ണൂർ കൊണ്ടാക്കിയിട്ട് നാല് മണിയായി.
അല്ല ഇനി എടുക്കണ്ട,
അന്നേരം അത് ഒരു കഴിഞ്ഞ ഒരു മണിയായി. അത്
ഇതിൽ കുറവാ.
ആ, അത് ശരിക്കും മിനിമം ടു ത്രീ വീഡിയോസ് വൃത്തി ഇടണം.
ആ,
എല്ലാവരും പറയുന്നത്.
അത് ഒന്ന് മെയിനായിട്ട് അതിന്മേൽ തന്നെ എഡിറ്റ് ചെയ്ത് നല്ല വൃത്തിക്കെല്ലാം എടുക്കണം. ഇങ്ങനെ എടുത്തിട്ടൊന്നും കാര്യമില്ല.
ആ,
സമയം.
അത് പിന്നെയും ക്ലിയർ ഉണ്ട്. ഇപ്പൊ പറ.
ഞാൻ നമുക്കൊരു ചാനലുണ്ടായിരുന്നു.
എന്താ പറയട്ടെ? ആ
ആ, ഞാൻ പാട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
ഉഷാർ ടൈലൊക്കെ നോക്കിയാൽ മതി. ഒരു വേറെ വീഡിയോ ആണ് ഒരു പാട്ട്.
ആ
പാട്ട് പാടി.
അത് നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് അതിനകത്ത്.
ഉം.
ഉം.
അപ്പൊ നമ്മൾ വീഡിയോ എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോ മറന്നുപോയ ഒരുപാട് വീട്ടിൽ കൂടുതൽ കല്യാണമുണ്ട്, അവിടെയെല്ലാം പോകണം. ഒരു ഡേറ്റ് വെച്ചിട്ട് എഴുതിയിട്ട് നമുക്ക് പോകാം. അപ്പൊ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാത്ത ആരെങ്കിലും മറന്നുപോയതാണ് സംഭവം.
ഉം.
ഇതുപോലെ നമ്മൾ വരും.
ഉം.
കാണിക്കണ്ടേ? വാ, ഇത് സെൻട്രൽ, ടി വി ഹാളില് സോഫ.
അത് നടക്കൂല.
നല്ലില്ലേ?
അടിപൊളിയായിട്ട്
ആക്കിയിട്ടുണ്ടല്ലേ?
ആ സ്വിച്ച് ഓൺ അങ്ങേറ്റത്.
എങ്ങനെ? ഇതാ.
ആ,
വാ,
ലൈനിങ് റൂം അല്ലേ?
നല്ലുണ്ടല്ലേ?
നല്ല സോഫ്റ്റ് ആണ് ഇത്.
നല്ല രസമുണ്ട്.
എന്താ ഇത്? തൂവലാണ്, തൂവൽ.
ഉം.
റിയ, living room.
ആ, Living room.
Living റൂമിൽ അങ്ങനെ മൂല പോയിട്ട് ഇങ്ങോട്ട് എടുത്താ
T V
വേണമെങ്കിൽ ഒന്ന് പറഞ്ഞോ, കാർപ്പറ്റ് ടൈൽസ് എന്നൊക്കെ പറഞ്ഞു.
ആയത് ഇങ്ങോട്ടേക്ക്. ഇത് ടൈലാണ്.
ഇത് ടൈലല്ലേ?
ഇത് ടൈലാണ്, വിരിച്ച സാധനം പോലെയല്ലേ?
ഉം.
ഇത് ടൈലല്ലേ?
അത് കാർപ്പറ്റ് ടൈൽ എന്ന് പറഞ്ഞൊരു ടൈലാണ്.
ഉം. ഇനി നമുക്ക് ഉം.
പിന്നെ മേലെ തന്നെ ലൈറ്റ് വരുന്നത്.
അത് കാണിച്ചു. ഇനി റൂമിൽ പോ.
പിന്നെ
റൂമല്ലോ അതാ ആടെ ഇപ്പൊ
വീട് കാണിക്കുമ്പോ നമ്മളെ അധികം കാണിക്കാതെ വീട് തന്നെ കാണിക്കും.
ആടെ ഇപ്പൊ റൂം കാണിക്കാത്തത് നല്ലത്.
വീടെന്നെ റൂമ്
ആടെ ഇപ്പൊ എ സി ഇട്ടുണ്ട്.
താഴെ രണ്ട് റൂമല്ലേ?
ഉം.
ആ റൂമിന്റെ അധികം കാണിക്കണമെന്നില്ല, റൂം ഉണ്ട് എന്ന് പറഞ്ഞാൽ.
ഫുള്ളൊന്ന് കവർ ചെയ്ത് അങ്ങനെ അങ്ങോട്ട്
ആ,
ഇത് ഇതെങ്ങനെ ടൈല് മറ്റേ
ഇത് നമ്മളെ ഇവരെയാണ് പിന്നെ സിൽവാന്റെ.
ഏ
സിൽവാന്റെയാ?
സിൽവാന്റെ ടൈലായി.
സിൽവാൻ സിൽവാൻ
ഇത് തണുപ്പ് കുറവാന്നു അല്ലേ? എന്റെ എല്ലാം ആ അമ്മാക്ക് ഭയങ്കര
ആണ് അടുത്ത റൂമ്.
ആ
ഈ റൂമിൽ ഒരാളുണ്ട്.
ടൈലല്ലേ?
ആരാ ആരാ പറ.
ആരാ പോലും? ആരാ?
ആ റൂം കാണിച്ചണേ, ആ റൂം നല്ല
പ്രതിവേച്ചിന്റെ മോന്.
മോനെ അല്ലേ?
ആ മോനെ കാണിച്ചു തരാം.
മോനുസേ എന്തല്ല
ഒന്നുമില്ല. എന്താ കാണുന്നേ? യൂട്യൂബ്. യൂട്യൂബ് വരിക. പേര് പറഞ്ഞെടുത്തേ.
നമ്മളെ കാണേ.
നൈതിക്. ഇതില് പറഞ്ഞെടുത്തേ. നൈതിക്. നൈതിക് നല്ല പേരല്ലേ? ഇത് പിന്നെ അലമാര നല്ല മോഡൽ അല്ലേ?
അല്ല കാണുന്നുണ്ട്.
നല്ല സെറ്റപ്പാണ്. ഇനി
അതുപോലെ ഉള്ളിലുള്ള മറ്റേ കിച്ചന്റെ കബോർഡിന്റെ ഉപ്പാക്ക്
കിച്ചൺ ഉണ്ട്.
സ്റ്റെയർ കേസ് അല്ലേ ഇല്ലേ
ഇഷ്ടപ്പെട്ട
ഇത് കുഴപ്പമില്ല.
റിയു?
ടൈലാ.
ഉപ്പാക്ക് ഇഷ്ടപ്പെട്ട കളർ കളർഫുള്ളാ വീട്.
മരം മരം
ഉം.
മരത്തിന്റെ
ഓരോ ആ മറ്റേ ഇത് നമുക്ക് മേലെ നോക്കാം.
കൈപ്പിടി മരം കേട്ടോ.
ഏത്
ആ
ഈ ചുമരിന്റെ
ഈ വീഡിയോ തന്നെ നോക്കട്ടാ.
അല്ലേ ഇല്ലേ?
പിന്നെ ലൈറ്റ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് കിച്ചണ് ഇതല്ലേ ഹോട്ടലെല്ലാം പോലെ
കിച്ചൺ അടിപൊളിയല്ലേ?
കിച്ചൺ.
കളറും എല്ലാം നല്ല നല്ല കളറ് ഇവര് സെലക്ട് ചെയ്ത്.
ആ കളർ നല്ല രസമില്ലേ? പിന്നെ ആ റിബും മൈൻഡാക്കുന്നുണ്ടല്ലോ.
റിവു ഇവിടെ വന്നിട്ട് നീ ഗെയിം കളിയാ?
അല്ല,
എന്തീ പറഞ്ഞേ നമ്മളെ ഫോളോവേഴ്സ് സബ്സ്ക്രൈബ്സിനോട്
ആ എന്നാ പറയണ്ടേ?
പറ. നിന്റെ ഒരു ഡയലോഗ് പോരട്ടെ, പറ.
കാണലുണ്ട്. എന്നാ പറയണ്ട, അക്കുന്നറിയില്ല.
ഇവിടുന്നില്ലേ കണ്ടാ,
എനിക്കെന്നെ അറിയില്ലേ.
ഒന്നും അറിയില്ല.
ഇവിടുന്ന് പുറത്തേക്ക് നോക്കാൻ പറ്റും.
ഇനി മേലേറ്റും കൂടി എടുക്കണേ.
ഇനി നമുക്ക് മേലെ പോവാം അല്ലേ?
പിന്നെ ഇവന്റെ ഫോട്ടോ
ഞാൻ പിന്നെ ആ പൂച്ചനെ ആ
ആ ഈ
ആയിരിക്കില്ലേ ഫോട്ടോ.
പൂച്ചയില്ല ഒരു ഒറിജിനൽ ഫോട്ടോ അതേ.
പൂച്ചക്കുട്ടി കണ്ട, ആ പൂച്ചക്കുട്ടി ഇത് ഒറിജിനൽ പൂച്ചയാണേ അല്ലേ?
എടാ ഇനി മുകളില്
ഇനി മേലെയല്ലേ?
ഇല്ല, പൂച്ച ഇപ്പൊ ഇല്ല ഇവിടെ.
മേലെ പോയിട്ട് വരാം.
മറ്റേതിങ്ങനെ വലിക്കുന്നില്ല കാണിച്ചു കൊടുത്തരാ.
ഞാൻ പിന്നെ അത് ഒറിജിനൽ ഞാൻ സെക്കൻഡ് പൂച്ചേന്റെ അടുത്ത്.
ആ ഫസ്റ്റ് വലിക്കുമ്പോ ഇതാ പൊട്ടി പറയുമ്പോ ചിലണ്ടായി.
സാധനം രണ്ട് സെയിം.
അടിപൊളിയല്ലേ? ലൈറ്റ് ഇല്ലേ?
എടാ ഫോണാടാ വെക്കടാ.
ലൈറ്റ് കുറവാ.
ഇവിടെ ലൈറ്റ് ഇല്ലേ?
ഇവിടെ ഫിനിഷ് ആയിട്ടില്ല എന്നാ പറഞ്ഞ പണി.
ഞാനെല്ലാ ലൈറ്റും ഇട്ട് വെക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞേ
പോകുമ്പോ ഓഫാക്കാം. ഇത് സ്ക്രീനിന്റെ ഇതാണ്.
നിങ്ങൾ ആദ്യം
ഇവിടുന്ന് യൂട്യൂബ് മറ്റേ ഫിലിമെല്ലാം കാണാൻ പറ്റും.
ആദ്യം
ഈ ഫിലിപ്സിന്റെ പ്രൊജക്റ്റ് ഇവിടെ ഉള്ളതുകൊണ്ട്. പിന്നെ ഈ റൂമെല്ലാം ആവാത്തതാണ്.
ഇവിടെ എത്ര റൂം അറിയാം?
ഇവിടെ രണ്ട് റൂം, താഴെ പോലെ തന്നെ രണ്ട് റൂം. പക്ഷെ അവിടെ ശരിയായില്ല.
ഉം.
ഇപ്പൊ ലൈറ്റ്
ഇവിടെ ലൈറ്റില്ല. റൂം കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞ പായ. എടാ, ആ ലൈറ്റ് ഓഫ് ആക്കിയില്ല. ഇനി നമുക്ക് പുറത്ത് മേലെ സിറ്റ് ഔട്ട്.
സിറ്റ് ഔട്ട്.
മേലെയുള്ള എന്നാ പറയാ,
അയ്യോ
പൊട്ടിച്ചു പ്രിയ, പൊട്ടിച്ചു ഗൈസ്.
അല്ല, ഇത് ഇതിന്റെ സെറ്റപ്പാണിത്.
ഒന്ന് ഒന്ന് പൂട്ടി
ഇത് ഒന്ന് തുറന്നാലില്ലേ, ഇത് ഒന്ന് തുറക്കുമ്പോ തന്നെ എല്ലാം തുറന്നു വരുന്നുണ്ടാ.
തുറന്നേനി. ആ
ഇത് ഇതിന്റെ മോഡലാണ്, മോഡൽ.
പൂട്ടിയേ.
എല്ലാം ഒരുമിച്ച് പൂട്ടാൻ പറ്റും.
അവിടുന്ന് ലോക്കിടാലോ.
കണ്ടാ ലോക്ക് ഇടുകയും ചെയ്യാം.
അവിടെ ലോക്കുണ്ട്.
ഇതിപ്പോ ലോക്ക് ഇല്ലാത്തോണ്ട് നമുക്കിങ്ങനെ സിമ്പിളായിട്ടാണ്.
ഉം. എന്നാലിനി പൊട്ടിച്ചെന്നല്ല ഞാൻ വിചാരിച്ച.
നല്ലല്ലേ?
നല്ലുണ്ട്. ഇവിടുന്ന് ഇരുടടിക്കുന്നു.
എനിക്കറിയില്ല.
ആ അടിപൊളി അതിനല്ലേ.
ഇതാണ് മുകളിലുള്ള സംഭവങ്ങൾ. ഇത് പിന്നെ ഇവിടെ ഗ്ലാസ് വരുന്നത്
ഗ്ലാസ് കൊടുത്തു.
ഇവിടെ താഴോട്ട് നോക്കുമ്പോ നല്ല രസാ അല്ലേ? ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോ
ഉം. നല്ലുണ്ട്.
പിന്നെ ഈ ലൈറ്റ് അതിന്റെ ഹൈറ്റും നല്ല ഇതുണ്ടാവും, വലിയ ഹൈറ്റ് ആയിരിക്കും അല്ലേ ഈ ലൈറ്റിന്റെ.
ഉം. അങ്ങനെയുണ്ട് മൊത്തത്തില് കാണാൻ.
മൊത്തത്തിൽ അടിപൊളിയല്ലേ? ഞാൻ പോട്ടിട്ട്
എനിക്കിതുപോലത്തെ വീട് മതിയാ.
ആ
ആ നല്ലുണ്ട്. ആ നല്ലുണ്ട് കാണാൻ.
എന്നാ നീ താഴെ പോ, ഞാൻ എടുക്കാം.
നീ ഇടുന്നെടുത്തോ.
ഏ?
നീ ആ റിയ മതി, റിയ വന്നേ.
നമ്മൾ
അധികം നീ കളിക്കണ്ട, വന്നേ താഴെ വാ.
കുറച്ച് അധ്വാനിച്ചു, കുറച്ച് നന്നായി തിന്നാൻ.
ഇവിടുന്ന് രസമുണ്ടാ?
വാ, അടുത്ത് പോകാൻ തോന്നില്ല അല്ലേ?
ഇവിടുന്ന് നല്ല ശരിക്കും കാണുന്നുണ്ടാ?
ആ
വെയിറ്റ് കുറയ്ക്കുക, വെയിറ്റ് കുറയണമെന്ന്.
അന്ന് ക്ലിയർ ആവുന്നുണ്ട്.
ഞാൻ സൂമേ.
സൂമൊന്നും ചെയ്യണ്ട.
ഞാൻ ഇങ്ങോട്ട് വരുന്ന ഒരു മാസം മുന്നേ നോക്കുമ്പോ എന്റെ ആരോഗ്യം നൂറ്റി അറുപത്തൊമ്പത്.
വാ, വിളിക്കുന്ന ഇന്നുപ്പ വിളിക്കുന്ന, വാ വാ.
രസമില്ലേ? ഞാൻ താഴെ
ഞാനൊരേ
ചോറ് ചോറ്
ഉമ്മ ഭയങ്കര സംസാരം.
ചോറ് ഒഴിവാക്കുക. ഈ ചോറ്
വിഭു ഫോണിൽ കളിക്കുന്നുണ്ട്. വാ വേഗം.
ഞാൻ വരാം.
ചോറ് ഒഴിവാക്കുക. ഈ രാവിലെ
സ്വതവേ ഷുഗറിന്റെ
ആ, അത് ചോറ്.
ആ ചോറ് രാവിലത്തെ രണ്ട് ഇഡലി കഴിച്ച് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്,
എടാ നമ്മൾ വേറെ പറയുന്നേ.
ബ്ലാക്ക് അടിക്കുന്നു.
ഇരുന്നൂറിന് മുകളിലുണ്ടാവും.
അടിക്കുന്ന
ഇഡ്ഡലി
സഖാവാണ്.
ചപ്പാത്തി കഴിക്കരുത്, ഇത് അതിനൊക്കെ ഡേഞ്ചേഴ്സ് ആണ്.
അല്ലേ?
ആ ചപ്പാത്തി നമ്മൾ
സഖാവ് Muhammad Valora.
നിന്റെ എല്ലാരും
ആ
ചപ്പാത്തി.
പുതിയൊരു അറിവാണ്, ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടും പോലും.
ഗോതമ്പ് കഴിക്കരുത്.
നമ്മളെ പ്രതിഭേന്റെ ഭർത്താവ് പറഞ്ഞതാ.
ആ ആ കറക്റ്റാണ്. അതിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന സാധനമുണ്ട്, ഈ ഷുഗർ കൂട്ടുന്ന സാധനം.
ഉം.
അത് സ്പൈക്ക് ഭയങ്കരമായിട്ട് കൂട്ടുന്നുണ്ട്. രണ്ടെണ്ണം കഴിച്ച് നിങ്ങൾ മധുരം കഴിക്കുന്ന പോലെ
ഏ
ആ.
ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന സാധനമുണ്ട്. അത് ചപ്പാത്തി രണ്ട് ചപ്പാത്തി കഴിച്ചാൽ നിങ്ങൾ ഇരുന്നൂറിന് മുകളിലുണ്ടാവും.
ഏ
എന്റെ എല്ലാരും ചപ്പാത്തി
പണ്ട് അത് പ്രിഫർ ചെയ്യുന്ന വെച്ചാൽ ചോറ്.
അപ്പൊ ഇത് കഴിച്ചാൽ ഒന്നും ഒന്നും ഷുഗർ വന്നാൽ ഒന്നും കഴിക്കണ്ട.
അല്ല, പച്ചക്കറി ഐറ്റംസ് കഴിക്കാം.
ഫ്രൂട്ട്സ്, പച്ചക്കറിയെല്ലാം വേവിച്ചിട്ട്
പച്ചക്കറി കക്കിരി അങ്ങനത്തെ.
ആ നിങ്ങൾ
ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സും കഴിച്ചൂടെ?
നാരങ്ങ നാരങ്ങ കഴിക്കുന്നു കൂടെ.
ആ ഇതെന്താ പറയുക, എല്ലാം ലിമിറ്റഡ് ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ കഴിക്കാൻ പറ്റുന്ന കിവി ഇല്ലേ, കിവി ഫ്രൂട്ട്, അവക്കാടോ, ബെറീസ് ഇല്ലേ, ഈ വില കൂടിയ സാധനങ്ങൾ മൊത്തം നമുക്കുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ നമുക്ക് വാങ്ങാൻ പറ്റില്ല. അതാ പ്രശ്നം. ഒരു ഒരു നൂറ് ഗ്രാമിന് നാനൂറ് രൂപ കൊടുക്കണ്ടേ?
അതന്നെ, ഇത് നമ്മളെ
ഉം.
ആ, ഇതാണ് അവക്കാടോ ഒക്കെ നല്ലതാണ്.
വയറിനേടിയാന്നില്ലേ?
അവക്കാടോ അടിപൊളി. പക്ഷെ അതിന് ഷുഗർ തരുത് നല്ല.
ഉം.
രാവിലെ ഞാൻ കണ്ടു കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോയിലേക്കും ഒരു അവക്കാടോന്റെ പകുതിയാണ് ബ്രേക്ക്ഫാസ്റ്റ്.
ഉം. അത് ശരി.
ഇവിടെ വന്ന് താളം തെറ്റി.
എന്താ
പൊറോട്ടി.
ആ നമ്മള് പിന്നെ
മോളെ ഇനി ഏ, പിന്നെ അതോഫാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു അല്ല? അപ്പൊ നമുക്കും നല്ല ഒന്ന് മെയിനായിട്ട് ഒരു കളറ് ഓരോന്നും കളർഫുള്ള്.
കളർഫുൾ ആണ്.
ഓ
നല്ല നല്ല കളറായിട്ട് സെലക്ട് ചെയ്തത്.
അത് മാത്രല്ല, ലൈറ്റ് കളറാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള രസമുണ്ട്, ഡാർക്ക് ആയാലും അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗിയുണ്ട്.
ആ,
പിന്നെ ഒരു മൊത്തത്തിലൊരു സിമ്പിളാണ് അല്ലേ? ഓവർ
പായ ആ.
ഓവർ വായ ഇതൊന്നുമില്ല, എന്താ പറയാ,
ഓവർ ഒരു വർക്ക് അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഒരു രീതിയൊന്നുമില്ല. ഏ അല്ലേ?
എല്ലാം സിമ്പിൾ അല്ല.
അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണിത്. അതുപോലെ തന്നെ നമ്മളെ സ്റ്റെയർ അതാ
സ്റ്റെയർകേസിന്റെ കളറും
സ്റ്റെയർ കേസ്.
പുതിയ ഒരു വെറൈറ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കണ്ണൻ്റെ നേരെ ഇപ്പുറം, അത് അപ്പുറം അങ്ങ് കാണിച്ചു കൊടുക്കുന്ന കണ്ണന കൃഷ്ണന കൃഷ്ണന്റെ നേരെ ഇപ്പുറം ഇരിക്കാൻ വേണ്ടി പറ്റുന്ന ആ ഒരു സ്ഥലമുണ്ട്.
നല്ല ലൈറ്റ്. അതാണ് ലൈറ്റ് കേട്ടോ.
Yeah, you shaggy.
അപ്പൊ പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
നമ്മളെ വീഡിയോ
ആ, അതാ മോനുണ്ടല്ലോ.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറന്നുകൂടാ. ഓക്കെ
അങ്ങ് പോയി.
മോനെ എവിടെ എവിടുത്തേനും പോയേ?
സ്കൂളിൽ നിന്ന് S F S
സ്കൂളിൽ പോയതാ? ഇത് ഫസ്റ്റ് അടിച്ച്
ഇവനേത് സ്കൂളാ? ഇതാ.
Saint Francis.
പേരെല്ലാം പറഞ്ഞു കൊടുത്തിനാ നേരത്തെ?
ആ പേര് പറഞ്ഞു.
ഓക്കെ.
ഒരാളേ ഉള്ളൂ, അതാ.
അപ്പം നമ്മുടെ ബുദ്ധൻ അടിപൊളിയായിട്ടുണ്ടല്ലേ അറിയാ? രാത്രിയാകുമ്പം വേറെ തന്നെ വെറൈറ്റി ലൈറ്റിലിട്ടിട്ട് ഫിറ്റ് ചെയ്തിട്ട്.
ലൈറ്റ് അതില്
രാത്രി ലൈറ്റ്.
ടോപ്പായിന്. ഇത് സൂപ്പറാ.
കിട്ടിയോ?
നിങ്ങൾ ഇങ്ങോട്ട് കയറ്റി തരുമോ ഇത് വണ്ടി?
ഇതായിരിക്കും ഈ വീട് എടുക്കുന്നത്. നല്ല വീടല്ലേ ഇത്?
എനിക്കിങ്ങോട്ട് എങ്ങനെയാ അത് തിരിക്കൽ?
അടിപൊളി വീട്, നല്ല ഉണ്ടല്ലോ.
അങ്ങ് പോയിട്ട് തിരിക്കലാ?
നിങ്ങൾ റിവേഴ്സ് എടുക്കുക, നേരെ അങ്ങോട്ട് കയറ്റുക.
ഇതായിരിക്കും ഈ
ഞാൻ നേരെ ഒറ്റ എടുക്കണം.
കൂടിയ വീടാ. ഏ. ഞാൻ വിചാരിച്ചു വീട് എടുത്തിട്ട് കൂടാണ്ടിങ്ങനെ.
അല്ലല്ല, അതൊരു ഡിസ്പ്യൂട്ട് കിടക്കുന്നത്.